പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപത്തി ഒൻപതാം തീയതി മന്ദവാരം ശനി വാരം. നാളെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂരിൽ ആറ് ഇരുപത്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തിരണ്ടിനും. നാളെ ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയം നാം ശുഭകാര്യങ്ങൾ അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥിയുടെ പ്രത്യേകത, നാളെ പൗർണമി തിഥിയാണ്. വെളുത്ത വാവാകുന്നു നാളെ. ചന്ദ്രൻ ഏറ്റവും പൂർണ്ണമായ ബലത്തോടു കൂടിയിരിക്കുന്ന ദിനമാണ് പൗർണമി. മലയാളത്തിൽ എത്ര കവിതകളും സിനിമാ ഗാനങ്ങളും പൗർണമിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അമാവാസിയെപ്പറ്റി ആരും എഴുതാറില്ല. അമാവാസി പ്രേതങ്ങൾ സഞ്ചരിക്കുന്ന ദിവസമാണ്. നാം പിതൃ കർമ്മങ്ങൾ ചെയ്യുന്ന, പിതൃക്കൾക്ക് ബലിതർപ്പണാദികൾ ചെയ്യുന്ന ദിവസമാണ്. നാളത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാകുന്നു. വെളുത്തപക്ഷത്തിലെ ശക്തമായ അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം കറുത്ത വാവ് അല്ലെങ്കിൽ കറുത്ത പക്ഷത്തിൽ ദുർബലമായാൽ അത്തത്തിൽ കാല്, അത് പലപ്പോഴും ഗ്രാൻഡ് പാരൻസിന്, അമ്മാമന്മാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും അത്തത്തിൽ കാല് വന്നാൽ. ഇത് വെളുത്ത പക്ഷത്തിലെ അത്തമാണ്. നാളെ നിങ്ങൾക്ക് പല ശുഭകാര്യങ്ങൾക്കും നാളത്തെ ദിനത്തെ പ്രയോജനപ്പെടുത്താം. മന്ദവാരമാണെന്ന് കരുതി ബുദ്ധിമുട്ടേണ്ട. അത്ര നല്ല തിഥിയാണ്. നക്ഷത്രമാണെങ്കിലോ അത്തം നക്ഷത്രവും. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ കാലത്ത് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയും ആഫ്റ്റർനൂൺ ഒന്ന് മുപ്പത് മുതൽ നാല് മണി വരെയുമുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും വിനിയോഗിക്കാവുന്നതാണ്. നാളെ ശനിയാഴ്ച അത്തം നക്ഷത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന പ്രാർത്ഥനകളൊക്കെ തന്നെ ദേവീ സംബന്ധമായ പ്രാർത്ഥനകളാണ് നന്നാവുക. ലളിതാ സഹസ്രനാമം ജപിക്കാം. പൂർണ്ണചന്ദ്രനാണ്. അപ്രകാരം സൗന്ദര്യലഹരി ജപിക്കാം. കനകധാര സ്തോത്രം ജപിക്കാം. ലളിതാ ത്രിശതി ജപിക്കാം. ദേവി മഹാത്മ്യം ജപിക്കാം. ദേവീക്ഷേത്രത്തിൽ വിളക്ക്, മാല, പായസം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. നല്ല മുഹൂർത്തങ്ങൾ ഞാൻ നിങ്ങൾക്ക് സമ്മാനിച്ചു. നല്ല പ്രാർത്ഥനകളുടെ പേര് സമ്മാനിച്ചു. നീതി പുലർത്താൻ ശ്രമിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല പൗർണമി ആശംസിക്കുന്നു. നമസ്തേ.